സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി നടുവത്ത് ചേന്നംകുളങ്ങരയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കഴിയുന്ന വൃദ്ധ ദമ്പതികൾക്ക് സഹായവുമായി ആരോഗ്യവകുപ്പും ട്രോമാ കെയറും എൻ എസ് എസ് കരയോഗം ഭാരവാഹികളും. വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റിലെ പത്തോളം വരുന്ന പ്രവർത്തകർ വീടും പരിസരവും വൃത്തിയാക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചു.
എൻ എസ് എസ് കരയോഗം ഭാരവാഹികൾ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ട്രോമാ കെയർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പത്തോളം വരുന്ന പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. തുടർന്ന് വൃത്തിഹീനമായി കിടക്കുന്ന വീടും പരിസരവും ശുചിയാക്കാൻ തുടങ്ങി.
ചേന്നങ്കുളങ്ങര ഭാഗത്ത് രണ്ട് വയോജനങ്ങളായ ഒരമ്മയും ഒരച്ഛനും താമസിക്കുന്ന വീട് വളരെ വൃത്തിഹീനമായി കിടക്കുകയായിരുന്നു. ഇത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ട്രോമാ കെയറിന്റെ മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ സഹായം അഭ്യർത്ഥിക്കുകയും ട്രോമാ കെയറിന്റെ പത്തോളം വരുന്ന പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ഒരുമിച്ച് കൂടിയിട്ട് ആ വീട്, വൃത്തിഹീനമായ വീട് അവർക്ക് താമസയോഗ്യമാകുന്ന രീതിയിൽ വർക്ക് ചെയ്ത് അതിലെ മാലിന്യങ്ങളും മറ്റും നീക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും കൂടുതൽ അവിടെ വർക്കുകളുണ്ട്. ഏതായാലും ട്രോമാ കെയർ ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ വെച്ചിട്ട് ആ അമ്മയും അച്ഛനും നമ്മളൊക്കെ ജീവിക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്ന രീതിയിലേക്ക് അവരെ സഹായിച്ച് അവരെ ആ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രോമാ കെയറും ആരോഗ്യവകുപ്പും ഒരുമിച്ച് കൈകോർത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
നടുവത്ത് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നമ്മളെ ഒരു ഭവനം വളരെ മോശമായ രീതിയിൽ നമുക്ക് കാണാനിടയായി. ആ നിലയ്ക്ക് ഞങ്ങൾ സ്ഥലം പഞ്ചായത്ത് മെമ്പറും സ്ഥലം ഹെൽത്ത് ഇൻസ്പെക്ടറെയും അതേപോലെ ആശാ വർക്കറെയും ട്രോമ കെയറിനെയും ബന്ധപ്പെട്ടു. അവരും കൂടെ ഞങ്ങൾ സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ ആ വീട് ഒരു താമസയോഗ്യമാക്കി ആക്കി വെക്കാൻ വേണ്ടി ഞങ്ങൾ പ്രയത്നിച്ചു. പക്ഷേ തീർന്നിട്ടില്ല. ഇനിയും ഒരു ദിവസം കൂടെ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടി വരും. അതിനും ഞങ്ങൾ ഇപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ആളുകളെ കൂട്ടിയിട്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഞങ്ങൾ നമ്മളെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പറയണം. അതേപോലെ ഇനിയും ഇത്തരം വീടുകളുണ്ടെങ്കിൽ ഈ ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ ഇനിയും ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
തിരുവാലി പി എച്ച് സിയിലെ J H I A M Abhilash ലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ശുചീകരണത്തിൽ പങ്കുചേർന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ലെന്നും ഞായറാഴ്ച കൂടുതൽ പ്രവർത്തകരുമായി എത്തി വീടും പരിസരവും പൂർണ്ണമായും വൃത്തിയാക്കുമെന്നും കെ അഷ്റഫ് പറഞ്ഞു. News bureau, Thiruvali.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.